നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴ നഗരസഭയിലെ മാലിന്യ നിക്ഷേപ പോയിന്റുകളിൽ പുത്തൻ പരീക്ഷണവുമായി മൂവാറ്റുപുഴ നഗരസഭയുടെ മികച്ച മാതൃക. മാലിന്യത്തിന്റെ ദുർഗന്ധം വമിച്ചിരുന്ന മാലിന്യ നിക്ഷേപ പോയിന്റുകൾ ഇപ്പോൾ പൂക്കളിൽ നിന്നും സുഗന്ധം വിരിയുന്ന സ്ഥലങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ.
മൂവാറ്റുപുഴ നഗരസഭയുടെ 28 വാർഡുകളിലായി 35-ഓളം മാലിന്യ നിക്ഷേപ പോയിന്റുകളാണ് ഉണ്ടായിരുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ മികച്ച പ്രവർത്തനത്തിലൂടെ നഗരത്തിലെ മാലിന്യ നിക്ഷേപ പോയിന്റുകളുടെ എണ്ണം 5-ൽ താഴെയായി കുറഞ്ഞിരിക്കുകയാണ്. മാലിന്യ നിക്ഷേപ പോയിന്റുകളിൽ ഇപ്പോൾ ദുർഗന്ധത്തിന് പകരം നമുക്ക് ശ്വസിക്കാനാകുന്ന ഹരിതാഭമായ ചെടികളുടെ പൂക്കളിൽ നിന്നുമുണ്ടാകുന്ന സുഗന്ധമാണുള്ളത്. മികച്ച പ്രവർത്തനമാണ് ആരോഗ്യ വിഭാഗം പ്രവർത്തകർ ഇതിനായി നടത്തിയിട്ടുള്ളത്. മുളകൾ കൊണ്ടും ടയറുകളിൽ ചെടികൾ വെച്ചുപിടിപ്പിച്ചും സ്നേഹാരാമം പദ്ധതിയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളികളുടെ പ്രവർത്തനങ്ങളും ഇക്കാര്യത്തിൽ വിസ്മരിക്കാനാവുന്നതല്ല. ശുചീകരണ തൊഴിലാളികളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം സഹായക സഹകരണങ്ങളുമായി ഉദ്യോഗസ്ഥർക്കൊപ്പം നിന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 4 ലക്ഷത്തിലധികം രൂപയാണ് മൂവാറ്റുപുഴ നഗരസഭ മാലിന്യം തള്ളിയവരിൽ നിന്നും ഫൈൻ ഈടാക്കിയിട്ടുള്ളത്. 250-ഓളം പേരാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളിയതിന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നൈറ്റ് സ്ക്വാഡും ഡേ സ്ക്വാഡും പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങളുമായി സഹകരിച്ച് ജനകീയ സ്ക്വാഡും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താനായി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നഗരസഭയിലെ 28 വാർഡുകളിലും 91 ശതമാനത്തോളം വീടുകളിലും ഹരിതമിത്ര ആപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലൂടെ മാലിന്യ സംസ്കരണം സ്വന്തം ഉത്തരവാദിത്വമാണെന്ന് ബോധ്യപ്പെടുത്താനും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിനും സാധിക്കുന്നു. മൂവാറ്റുപുഴ നഗരസഭയിൽ ഏറ്റവുമധികം മാലിന്യം നിക്ഷേപിച്ചിരുന്ന ലിഷ്യൂ സെന്റർ, സ്റ്റേഡിയം, മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ മാലിന്യ നിക്ഷേപം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച സ്ഥിതിയാണുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൂടി സ്നേഹാരാമം പദ്ധതിയിലൂടെ ചെടികളും പൂക്കളും മറ്റും സ്ഥാപിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ. സ്നേഹാരാമം പദ്ധതിയിലൂടെ ഇത്തരത്തിൽ ഹരിതാഭമാക്കുന്നതിനു പുറമെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള സേവനങ്ങളും തുടരുകയാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് ആർദ്ര കേരളം പുരസ്കാരത്തിൽ സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ചിരുന്നു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.